നമസ്കാരം, ഞാൻ വണ്ടൻമേട് പോലീസ് ഇൻസ്പെക്ടർ. ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ബൈറ്റ് കൊടുക്കാനുണ്ടായ സാഹചര്യം, കഴിഞ്ഞ 5-ാം തീയതി പുളിയന്മല പ്രദേശത്തുള്ള 300-ഓളം അമ്മമാരും സഹോദരിമാരും CDS അംഗങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളും ചേർന്ന് ഹരിജൻ വെൽഫെയർ സ്കൂളിൽ നടത്തിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഒരു തുള്ളി ഒരിക്കലും സമുദ്രമാകില്ല. പല തുള്ളികൾ ചേർന്നാലേ ഒരു സമുദ്രമായി തീരൂ. അത് പുളിയന്മലയിൽ കഴിഞ്ഞ ദിവസം എനിക്ക് അനുഭവപ്പെട്ടു. 300-ഓളം ആളുകൾ പങ്കെടുത്തപ്പോൾ ആ പ്രദേശത്തെ സമാധാനവും വീടുകളുണ്ടാകുന്ന അക്രമ സ്വഭാവങ്ങളും അതിന്റെ പിന്നിൽ അവരുടെ ഇമോഷണൽ ബ്രെയിൻസ്, വൈകാരികമായ മസ്തിഷ്കങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ അവരിലുണ്ടാകുന്ന പ്രവൃത്തികൾ അത് ആ കുടുംബത്തിന്റെ അന്തരീക്ഷം സമാധാനവും നശിപ്പിക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞതിൽ നിന്നാണ് ഇങ്ങനെയൊരു സംഘടനയ്ക്ക് രൂപം കൊണ്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഒരു വീടിന്റെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ ആ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും മാനസികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടും. വണ്ടൻമേട് പ്രദേശത്തിലെ പുളിയന്മല എന്ന ഗ്രാമം ഏതാണ്ട് 2-3 കോളനികളും എല്ലാം കൂടെ സംയുക്തമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് പൊതുവിലുള്ള അറിവ് പ്രകാരം ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കളും വ്യാജ മദ്യ വ്യാപാരവും ഒക്കെ നടക്കുന്ന പ്രദേശമായിട്ട് പോലീസിന് അറിവ് ലഭിക്കുകയും അതനുസരിച്ച് പോലീസ് നല്ല രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പ്രദേശത്തുള്ള കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റ് ഉണ്ടെന്ന് ബോധ്യമായി. അതിനെ പൂർണ്ണമായും ആ പ്രദേശത്ത് നിന്നും നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി തുടങ്ങിയിരിക്കുന്ന ഈ സംഘടന തീർച്ചയായിട്ടും വണ്ടൻമേടിനും പുളിയന്മലയ്ക്കും ഒരു മാതൃകയായി, അല്ലെങ്കിൽ ഈ പ്രദേശത്തിന് മുഴുവൻ ഒരു മാതൃകയായി മാറും എന്ന് നിസ്സംശയം പറയാം. കാരണം അവരോടൊപ്പം എക്സൈസും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഏത് സമയം അവരുടെ ഫോൺ കോളുകൾ, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് കിട്ടിയാൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശത്തുള്ള കുടുംബങ്ങൾക്ക് നല്ല സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ പിന്തുണയുണ്ടാകും. ആ പിന്തുണയ്ക്ക് ഇന്നിതിൽ പങ്കെടുത്ത, ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം. അവരൊത്തുകൂടി ചേർന്നാൽ തീർച്ചയായിട്ടും ആ പ്രദേശം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിധത്തിൽ, ആഗ്രഹിച്ച വിധത്തിൽ ഒരു മദ്യ വിമുക്തമായ ഒരു പ്രദേശമാക്കി മാറ്റാൻ കഴിയും, അല്ലെ ലഹരി വിമുക്തമായ പ്രദേശമായി മാറ്റാൻ കഴിയുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. തീർച്ചയായിട്ടും പോലീസിന്റെ പൂർണ്ണമായ സഹകരണം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പുവരുന്നു. Thank you, thank you very much.